പാലിന്റെ കവറ് വന്ന് വീണപ്പോഴത്തേക്കും ബോധം കെട്ട് വീഴുന്ന ആളെ പിന്നെ ബിഗ് ബോസ് എന്ത് കാരണത്താലാണ് എടുത്തതെന്നാണ് എനിക്ക്.
ബിഗ് ബോസിൽ സെൻസേഷണലായുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഹാർട്ട് അറ്റാക്ക് വന്ന് ഷാനവാസ് പുറത്തായെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇന്നത്തെ എപ്പിസോഡിൽ ഷാനവാസിനെ കാണിക്കുന്നുണ്ട്. ഇപ്പൊ എല്ലാരും ചോദിക്കുന്നത് എന്താണ്, ഈ ഇപ്പൊ ഏഹ്, ഇത്രയും ആരോഗ്യസ്ഥിതി മോശമായ ആൾ എന്തുകൊണ്ട് ബിഗ് ബോസിൽ വന്നു എന്നുള്ള ചോദ്യം വരുന്നുണ്ട്.
മൈക്ക് മൈക്ക്.
എന്ത് കാണാൻ, എന്ത് കേൾക്കുമ്പോൾ എന്ത് തോന്നുന്നു? ഇങ്ങനെ പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് വന്നു, ഇന്നത്തെ എപ്പിസോഡിൽ തിരിച്ചു വരുന്നു, എന്താണ് സംഭവം തോന്നുന്നത്?
ചിലപ്പോൾ പ്ലാനിങ് ആയിരിക്കും.
ആ
പിന്നെ ഒരു പാലിന്റെ കവറ് പാൽ പാക്കറ്റ് എടുത്ത് എറിഞ്ഞുകൊണ്ട് പെട്ടെന്ന് ബോധം കെട്ട് താഴെ വീഴുകയൊന്നും ചെയ്യില്ലല്ലോ.
ആ ഉം.
പെട്ടെന്നൊരു ബോധം കെട്ട് വീഴുന്ന ഒരാളാണെങ്കിൽ ഒരിക്കലും ബിഗ് ബോസിൽ എടുക്കാൻ പാടില്ലായിരുന്നു അങ്ങനെ ഒരു വ്യക്തിയെ.
ആ
എന്തായാലും കുറേ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടായിരിക്കുമല്ലോ അവിടെ ഓരോരുത്തരെയും സെലക്ട് ചെയ്തെടുക്കുന്നത്. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ, സ്ട്രോങ് ആയിട്ടുള്ള ആളാണോന്നൊക്കെ നോക്കിയിട്ടായിരിക്കുമല്ലോ എടുക്കുന്നത്.
ആ ആ
ഒരു പാലിന്റെ കവറ് വന്ന് വീണപ്പോഴത്തേക്കും ബോധം കെട്ട് വീഴുന്ന ആളെ പിന്നെ ബിഗ് ബോസ് എന്ത് കാരണത്താലാണ് എടുത്തതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ള ഒരു ചോദ്യം.
ആ ആ
പിന്നെ എനിക്കൊരു ആക്ടിങ് ആയിട്ടാണ് തോന്നിയത്, അതൊക്കെ ഒരു ആക്ടിങ് ആണെന്നാണ് തോന്നിയത്.
ആ
അല്ല, സ്ട്രെസ് കാരണം, അതായത് പാലും കവറ് കൊണ്ടിട്ടല്ല പ്രശ്നമായത്, സ്ട്രെസ് കാരണം.
ആ ആ ഓക്കെ ഓക്കെ ആ അങ്ങനെ അത്രയും ബുദ്ധിമുട്ടാ. അപ്പൊ ബാക്കിയുള്ളവരെയൊക്കെ എന്ത് പറയണം? അവിടെ വേറെ കുറെ ആൾക്കാരില്ലേ, ബാക്കി ആൾക്കാരും ഉണ്ടല്ലോ, അവരൊക്കെ ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരായിരിക്കുമല്ലോ.
ആ ആ
പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പാലും കവറും ഒക്കെ ഏറും പിടിയൊക്കെ ആകുമ്പോഴത്തേക്ക് ടെൻഷൻ കാരണമൊക്കെ ബോധം കെട്ട് വീഴാന്ന് വെച്ചാൽ അതൊക്കെ വിവരമുള്ളവർക്ക് ചിലപ്പം വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ചോദിക്കും, ആൾക്കാർ ചോദിക്കും നിനക്ക് ഭയങ്കര വിവരമാണല്ലോ എന്ന്. ഞാൻ അങ്ങനെയല്ല, സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിച്ചാൽ അങ്ങനെ ടെൻഷനും കാര്യങ്ങളും കൊണ്ട് അങ്ങനെ ബോധം കെട്ട് വീഴുക അങ്ങനൊന്നും ഇല്ല. അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ളവരെല്ലാം എന്നെ വീഴണ്ടേ. ലേഡീസ് മൂന്ന് പേര് ഇനിയുണ്ടല്ലോ ബാക്കി, അവരൊക്കെ എപ്പോഴേ വീഴേണ്ട സമയം കഴിഞ്ഞല്ലോ.
ഇപ്പൊ ഇത് Bigg Boss seven season seven ആണ്. നോർമലി സീസൺ സിക്സ് വരെയുള്ള ബിഗ് ബോസിൽ കാണുമ്പോൾ ഇത്രയും മോശമായ ആരോഗ്യസ്ഥിതിയുള്ള ആളെ ബിഗ് ബോസിൽ എടുത്തിട്ടില്ല. പക്ഷെ എന്തുകൊണ്ട് ഷാനവാസിനെ എടുത്തു എന്നുള്ളതാണ് ചോദിക്കുന്നത്.
ഉം അതെ,
അല്ലേ പറ്റും?
അത് തന്നെയാണ് എന്റെയും ചോദ്യം.
ആ
എനിക്കും അവരെ സെലക്ട് ചെയ്ത ആൾക്കാരോടുള്ള എൻ്റെ ചോദ്യം അതാണ്. ഇത്രയും ആരോഗ്യസ്ഥിതി, ഒരു പാലിന്റെ കവർ വീണ അല്ലെങ്കിൽ ഒരു ടെൻഷൻ അടിച്ചാൽ പെട്ടെന്ന് ബോധം കെട്ട് താഴെ വീഴുന്ന ഒരാളെ എന്തിന് ബിഗ് ബോസിൽ എടുത്തു എന്നാണ് എന്റെയും ചോദ്യമാണത്.
ആ
എനിക്കും എനിക്കുമുള്ള ഒരു ചോദ്യമാണ്. ഹാർട്ടിന് പ്രശ്നം ഉണ്ടെന്ന് പറയുന്നു. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവരെ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ അങ്ങനെ പെട്ടെന്ന് പ്രശ്നങ്ങളൊക്കെ വരുന്ന ആൾക്കാരെ എടുക്കാൻ പാടില്ലല്ലോ.
ഉം ഉം
ഇനിയിപ്പോൾ എന്തെങ്കിലും ആ പുള്ളിക്ക് സംഭവിച്ചാൽ ബിഗ് ബോസ് ഉത്തരം പറയുമോ, അല്ലെ അത് അവരെ സെലക്ട് ചെയ്തവരൊക്കെ ഉത്തരം പറയുമോ എന്നാണ് എനിക്ക് അങ്ങോട്ടുള്ള ചോദ്യമാണ് അവരോടുള്ളത്. ഇത് കണ്ടതിന് ശേഷം എനിക്ക് തോന്നുന്നൊരു ഒരു ചോദ്യം.
അനു അനുമോളൊരു ഫേക്ക് ഗെയിമറായിട്ട് തോന്നുന്നുണ്ട്. പലരും ഒരു ഡ്രാമ ക്യൂൻ എന്നൊക്കെ പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും ഫേക്കാണ്. ആ ഫേക്കാണ്. കാരണം കഴിഞ്ഞ ദിവസം തന്നെ ബെഡിൽ എന്തോ വെള്ളം ഒഴിച്ച് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ട് എവിടെയോ പുറത്ത് പോയിട്ടൊരു മൂലയിൽ കിടക്കുന്നുണ്ട്. അതൊക്കെ അതൊക്കെ കാണുമ്പോഴേ അറിയില്ലേ, അതൊക്കെ തീർച്ചയായിട്ടും അതൊക്കെ ആക്ടിങ്ങാ, ഭയങ്കര ആക്ടിങ്.
ഉം
ശരിക്കും അനുമോൾ എന്താണെന്ന് ആർക്കും മനസ്സിലാവില്ല.
ഉം
അനുമോള് ശരിക്കും ഭയങ്കര ആക്ടിങ് ആണ്.
ഉം
അതായത് ഈ ബിഗ് ബോസ് അനുമോളേനെയും ഈ അനീഷിനെയും തമ്മിൽ ഇണക്കുരുവികളാക്കുന്ന പോലെ തോന്നുന്നുണ്ടോ? ഒരു ഒത്തൊരുമിക്കാൻ?
എല്ലാ സീസണിലും ഉണ്ടല്ലോ ഓരോ ഇണക്കുരുവികള്.
ഏ
അപ്പൊ ഈ സീസണിലും ലാസ്റ്റ് കഴിയാറായപ്പോ രണ്ട് ഇണക്കുരുവികൾ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു കാണും.
അത് ഈ
ഒരിക്കലും അങ്ങനെ എനിക്ക് തോന്നുന്നില്ല അവരങ്ങനെ പ്രണയബന്ധത്തിൽ ഏർപ്പെടുന്ന ആൾക്കാരാണെന്നൊന്നും തോന്നുന്നില്ല. നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെന്ന് തോന്നുന്നു അവര് തമ്മിൽ.
പക്ഷെ അനീഷിന് ഉള്ളിലൊരു ആഗ്രഹം ഉണ്ട് തോന്നുന്നു, ഒരു മോഹം ഉണ്ട് തോന്നുന്നു അല്ലേ ഈ പറഞ്ഞ അനുമോളോട്?
ചിലപ്പോ അതും ആക്ടിങ് ആവാം, അവർക്ക് ആക്ട് ചെയ്യാലോ. കഴിഞ്ഞ പ്രാവശ്യം ആ, രണ്ട് രണ്ട് പേരുണ്ടായിരുന്നു സ്നേഹിക്കുന്ന രണ്ട് പേര്. അപ്പൊ അങ്ങനെങ്കിലും ഒന്ന് വൈറലാകാം, അല്ല അതിനകത്തൊന്ന് പിടിച്ചു നിൽക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും അവരങ്ങനെ ചെയ്യുന്നത്.
അല്ല അനു അനു അല്ല ഈ അനീഷ് ജെന്യൂൻ ആയൊരു പേഴ്സൺ ആണല്ലോ.
ആ
അനീഷ് ബിഗ് ബോസ് ചോദിച്ചപ്പോ പറഞ്ഞു പറഞ്ഞു വന്നതാ, എനിക്കിങ്ങനെ ജിസയിലാണെങ്കിലും അനുമോളാണെങ്കിലും അടുത്ത് വന്ന് നിൽക്കുമ്പോൾ ഒരു കുളിർമ തോന്നാറുണ്ട്, അതൊരു പ്രണയമാണോ എന്ന് അറിയില്ല എന്നുള്ള രീതിയിൽ ചോദിച്ചു.
ആ അവിടെ ഉണ്ടല്ലോ, ജിസേല് വരുമ്പോഴും തോന്നുന്നുണ്ട്, അനുമോള് വരുമ്പോഴും തോന്നുന്നുണ്ട് കുളിര്.
ആ
അപ്പൊ പിന്നെ രണ്ടുപേരെ രണ്ടുപേരും വരുമ്പോ കുളിര് തോന്നുന്ന ആൾക്ക് അനുമോളോട് പിന്നെയും പ്രത്യേകിച്ച് കുളിര് തോന്നുവോ? ഇല്ല. അത് ലേഡീസ് അടുത്ത് വ- അത് ലേഡീസ് അടുത്ത് വരുമ്പോഴുള്ള കുളിര് മാത്രമേ ഉള്ളൂ.
ഓ അപ്പൊ അതും ഗെയിം സ്ട്രാറ്റജി ആണല്ലേ?
അതൊരു ഗെയിം ഗെയിമിന്റെ ഭാഗമായിട്ട് പു- അവര് കാണിക്കുന്ന ഒരിത് ആയിരിക്കും തീർച്ചയായിട്ടും ആണ്.
ഈ ബിഗ് ബോസ് ഇവരുടെ കോംബോ പ്രൊമോട്ട് ചെയ്യാൻ നോക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ? ഈ അനുമോളും അനീഷും തമ്മിലുള്ള കോംബോ പ്രൊമോട്ട് ചെയ്യാൻ?
ആ കൊറേ അങ്ങനെ വരുന്നുണ്ടല്ലോ ന്യൂസ്. ഇപ്പൊ ലാലേട്ടനാണെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു അനുമോളോട്, അനുമോളോട് ക്രഷ് തോന്നിന്ന് പറയുന്നുണ്ടല്ലോ അനീഷ്. അപ്പോ ആ, തിരിച്ച് അങ്ങനെ അതിനെപ്പറ്റി ഒരു ചർച്ചയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു ആൾക്കാരിൽ എത്തിയില്ലെങ്കിൽ അത് എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു സംസാരം വരുന്ന പോലെ ഒരിതുണ്ട്. ആൾക്കാരിലോട്ട് അങ്ങനെ കുറച്ച് എത്തട്ടെ എന്നുള്ള ഒരു രീതിയിൽ.
ഇപ്പൊ കഴിഞ്ഞ സീസണിൽ ജാസ്മിൻ ഒന്നരാടം ദി- കൂടുമ്പോഴാണ് കുളിക്കുള്ളൂ എന്ന് പറയുന്നത്.
ഉം.
അതേപോലത്തെ ഒരു കാറ്റഗറി ആണ്. അപ്പൊ നെവിൻ നെവിനെ അതേപോലെ പലരും പ- അനുമോളെന്നെ തർക്കം വരാറുണ്ട്.
ഉം.
എന്താണ് കുളിച്ചിട്ടില്ല, പല്ല് തേച്ചിട്ടില്ല, സ്മെല്ലടിക്കുന്നൊക്കെ ലൈവ് കാണുമ്പോൾ കാണുന്നവർ പറയുന്നുണ്ട്.
ഉം.
അപ്പൊ എന്താ തോന്നുന്നത്? അങ്ങനെ ലൈവ് കാണുന്ന ആളാണോ? അങ്ങനെ കാണുമ്പോ മൻ- തോന്നുന്നുണ്ടോ നെവിൻ അത്ര വൃത്തിയില്ലാത്ത ഒരാളാണെന്ന്?
ആ വൃത്തിയില്ലാത്ത ആളാന്ന് തോന്നിയിട്ടുണ്ട്. പിന്നെ ആ, ഇപ്പോ ലേഡീസിനെ പോലെ എന്തായാലും ഒരിക്കലും അങ്ങനെ ആ, ആൺകുട്ടികളെ അങ്ങനെ നമുക്ക് ഒരിക്കലും എപ്പോഴും ഭയങ്കര നീറ്റ് വൃത്തി എപ്പോഴും ഡ്രസ്സെല്ലാം അടുക്കി പറക്കി അങ്ങനൊന്നും പറയാൻ പറ്റില്ല എല്ലാവരെയും.
ആ ആ
അവര് ശീലിച്ചു വന്ന ഒരു രീതി കാണും, ജോലി കഴിഞ്ഞ് വന്ന് ഇപ്പോഴും അങ്ങനെ ആ ഇതിലിങ്ങനെ പോകുന്ന ആൾക്കാരും ഉണ്ട്. ചിലപ്പോൾ ആ ഒരു ഇതിലുള്ള ആയിരിക്കും അവൻ, അല്ലെങ്കിൽ വൃത്തിയില്ലാത്തതായിട്ട് തോന്നിയിട്ടുണ്ട്.
ആ
പക്ഷെ അത് വലിയൊരു കുറ്റമായിട്ട് ആ പുള്ളിക്കാരനെ പറയാനൊന്നും ഇല്ല.
പക്ഷെ അനുമോൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് പല്ല് തേക്കുന്നില്ല, ഭയങ്കര സ്മെല്ല്, വൃത്തിയില്ല.
ആ ആ
ഇപ്പൊ രേണുവിന്റെ തലയിൽ പേനാന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സമയത്ത് പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ രേണുവിനേക്കാളും വൃത്തിയില്ലാത്ത ഒരാളാണ് ഈ ഈ പറഞ്ഞ ഏർ, നെവിൻ എന്ന് തോന്നുന്നുണ്ടോ?
ആ അങ്ങനെ ചോദിച്ചാ എനിക്കറിയില്ല. നെവിന് ഉം, വൃത്തിയില്ലാത്തതായിട്ട് തോന്നിയിട്ടുണ്ട്. ഈ രേണുവിനെക്കാട്ടും വൃത്തിയുണ്ടോ വൃത്തിയില്ലേന്ന് അതിനകത്ത് ഞാൻ നിന്നാലേ എനിക്കറിയുള്ളൂ, അല്ലാതെ എനിക്കറിയില്ല ആർക്കാണ് രേണുവിനാണോ വൃത്തി കൂടുതൽ, അതോ രേണുവിനാണോ വൃത്തിക്കുറവ്, അതോ പുള്ളിക്കാരനാണോ വൃത്തി കൂടുതൽ, അതൊന്നും എനിക്കറിയില്ല. ഞാൻ പുറത്ത് നിൽക്കുന്ന ഒരാളല്ലേ, എനിക്ക് പുറത്ത് നിന്ന് കാണുമ്പോൾ മനസ്സിലാവുന്നതല്ലേ പറയാൻ പറ്റത്തുള്ളൂ.
അപ്പൊ അനുമോള് തറയെ പോയി കിടന്നപ്പോ അനുമോള് തറയെ പോയി കിടന്ന സമയത്ത് എല്ലാവരും അനുമോളെ കുറ്റപ്പെടുത്തി.
ആ
ഇത് ഈ പറഞ്ഞ പോലെ അങ്ങനെ ഒരു കാർഡ് എടുക്കുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഫേക്ക് ഗെയിം കളിക്കുക എന്നുള്ളതൊക്കെ.
ഉം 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 ഉം
അപ്പൊ അനീഷ് എന്ത് ചെയ്തു? അനീഷ് പോയിട്ട് അനുമോൾക്ക് പുതപ്പിട്ട് കൊടുക്കുന്നു, ഈ പറഞ്ഞ പോലെ തലയണ എടുത്ത് കൊടുക്കുന്നു, നല്ല കെയറിങ് കൊടുക്കുന്നു.
ഉം ഉം
ഇത് ഫേക്ക് ആയിട്ടാണോ അതോ അനു ഈ പറഞ്ഞ
ഫേക്കാണ്. എന്താന്ന് വെച്ചാൽ അനീഷ് കളിക്കുന്ന ഗെയിം എന്ന് വെച്ചാൽ അതിനകത്ത് മാത്രമല്ല, പുള്ളി പുറത്തെ കാര്യങ്ങളൂടെ ചിന്തിക്കുന്നുണ്ട്. കഴിഞ്ഞ ബിഗ് ബോസിലെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇപ്പൊ ജാസ്മിൻ ജാഫറും ഏഹ് ഗബ്രിയുമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതൊക്കെ പുള്ളി ചിന്തിക്കുന്നുണ്ടാവും. പുറത്ത് എന്തൊക്കെ നടക്കും. ഇപ്പൊ പുള്ളി ഒരു ബെഡ്ഷീറ്റ് എടുത്ത് ഇട്ട് കൊടുത്താൽ അത് ആൾക്കാരെടുത്ത് വെച്ചിട്ട് ഇവരെ ഭയങ്കര സപ്പോർട്ട് ചെയ്ത് പ്രണയ ജോഡികളാക്കും, അങ്ങനെയൊക്കെ പുള്ളി ചിന്തിക്കുന്നുണ്ട്. അതൊക്കെ ഏഹ് എന്താ ആൾക്കാരെ പ്രീതി പിടിച്ചു പറ്റാനുള്ള വെറും നാടകം മാത്രം. അങ്ങനെ എനിക്ക് തോന്നുന്നത്
ഈ അപ്പൊ ഈ നെവിൻ അനുമോളുടെ ബെഡിൽ വെള്ളം ഒഴിച്ചത് ശരിയാണോ തോന്നുന്നുണ്ടോ?
അതൊരിക്കലും ശരിയല്ല. അങ്ങനെ ഒരിക്കലും വെ- വെള്ളം ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
ആ
ഇപ്പോ ബെഡിൽ വെള്ളം ഒഴിക്കുക, ആ, അങ്ങനെ ദ്രോഹിക്കുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഈ ശാരീരിക ആക്രമണം ഉണ്ടായിട്ട് പലരെയും ബിഗ് ബോസിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്.
ആ
പക്ഷേ നെവിൻ ഷാനവാസിനെതിരെ ഒരു ഫിസിക്കൽ അസോൾട്ട് ചെയ്തതിന് ശേഷവും ഇപ്പോഴും നെവിൻ തുടരുന്നുണ്ട് ബിഗ് ബോസിൽ, ആക്ഷൻ ഒന്നും എടുത്തിട്ടില്ല.
അതെന്താ ഈ പാലിന്റെ ഏറല്ലേ, അതിനകത്ത് എന്താക്ഷൻ എടുക്കാനാ?
ഉം.
ഒരു പാലിന്റെ കവറും കൊണ്ട് ഒരു ഏറ് കിട്ടിയാ എന്തെടുക്കാനാ?
എങ്കിലും ആ ബിഗ് ബോസിൽ തുടരുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെട്ടിട്ടില്ല വലുതായിട്ടൊന്നും.
ആ അതെ, എല്ലാ പ്രാവശ്യം അങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവരെ ഒന്നെങ്കിൽ പുറത്താക്കുന്നുണ്ട്. ആം, അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതും ഒരു ചോദ്യചിഹ്നമാണ്, എന്തുകൊണ്ട് പുള്ളിക്കാരനെ പുറത്താക്കുന്നില്ല എന്ന്. അറിയില്ല. പുള്ളി നിൽക്കുന്നത് കൊണ്ട് ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും ഗുണമുണ്ടായിരിക്കും. ഗെയിം കുറച്ചുകൂടെ എന്തെങ്കിലും ആ, പുള്ളിയുടെ ഇതുകൊണ്ട് ഗെയിം നല്ലതായിട്ട് പോകുന്നുണ്ടായിരിക്കും, അതുകൊണ്ട് നിർത്തുന്നതായിരിക്കും.
ഈ നൂറ നൂറ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആര്യന്റെ കേസിൽ, ആര്യന് ഫ്ലൈയിങ് കിസ് കൊടുത്തു, കണ്ടിട്ടുണ്ടായിരുന്നോ?
ഉം.
ആര്യൻ നൂറയ്ക്ക് ഈ പറഞ്ഞ പോലെ ഒരു ഗെയിം നടക്കുന്ന സമയത്ത് മോശമായ രീതിയിൽ എന്നോട് പെരുമാറി എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ഇല്ല. ആ ആ ആ
പക്ഷെ അത് നൂറ പുറത്ത് ഒരു കലാപാക്കിയില്ല.
ആ
ഈ പറഞ്ഞ അനുമോളായിട്ടും അതേപോലെ ആദിലായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ആ
ഈ പറഞ്ഞ നെവിൻ വേറൊരു അല്ല നെവിൻ അല്ല സോറി ആര്യൻ ആര്യൻ എത്ര നേരം പറഞ്ഞേ.
ആ ആ
അപ്പൊ ആര്യൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അപ്പൊ ആര്യൻ നൈസിൽ ഈ പറഞ്ഞ പോലെ നൂറേനെ ട്യൂൺ ചെയ്യാൻ നോക്കുന്നുണ്ടോ?
അങ്ങനൊന്നുമില്ല. എനിക്കവിടെ ആരെയും ട്യൂൺ ചെയ്യാൻ നോക്കുന്നതായിട്ടൊന്നും തോന്നിയില്ല. ഒരിക്കലും എന്തായാലും അവിടെ അതൊന്നും നടക്കാൻ പോകുന്നില്ല. അവരെങ്ങനെയും കപ്പടിക്കണം, ജയിക്കണം, അവരൊന്നാമതെത്തണം, മുന്നിൽ നിൽക്കണം, ഇങ്ങനെയൊക്കെ ഉള്ളു. അതിന് വേണ്ടിയിട്ട് കാട്ടിക്കൂട്ടുന്ന കുറെ ആക്ടിങ്ങുകളാണ് ഇതൊക്കെ. അങ്ങനെ നമ്മൾ മനസ്സിലാക്കിയാൽ മതി.
ഈ നൂ- നൂറ എന്ന മത്സരാർത്ഥിയെ പലരും കളിയാക്കുകയൊക്കെ ചെയ്തായിരുന്നു.
ആ ഉം
പക്ഷേ ഏറ്റവും ആദ്യം ടോപ്പ് ഫൈവിലേക്ക് എത്തിയത് നൂറയാണ്.
ആ ആ ഉം
അത് ടിക്കറ്റ് ടു ഫിനാലെ വിൻ ചെയ്തത്. അപ്പം നൂറയുടെ എങ്ങനെയുണ്ട് പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കൊള്ളാം. ആ പിന്നെ എനിക്ക് പ്രത്യേകിച്ച് അവരെ പറ്റി, നൂറെ പറ്റി എനിക്ക് ഒന്നും പറയാനില്ല.
അതിലെ നൂറ
കുഴപ്പമില്ല, ഗെയിം കളിക്കുന്നുണ്ട്, അത്രേ പറയാനുള്ളൂ.
വിൻ ചെയ്യാൻ ചാൻസ് ഉണ്ടോ അവര് ആ, നൂറ?
ഇല്ല, ഇനി എൻ്റെ ഇത് വെച്ചിട്ട് ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് അനീഷ് വിൻ ചെയ്യുമെന്നാണ് എൻ്റെ ഒരു ഇത്. എനിക്ക് ജിസേലിനെ ഭയങ്കര പ്രതീക്ഷയുണ്ടായിരുന്നു, എനിക്ക് ഇഷ്ടമായിരുന്നു അവരെ. പെട്ടെന്നാണ് ഉം, ഒട്ടും പ്രതീക്ഷിക്കാതെ അവർ പുറത്തു പോയത്. അതുപോലെ ഇപ്പോൾ അനീഷിലും ഒരു പ്രതീക്ഷയുണ്ട്. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അനീഷും ഉം, ജിസേലും ഇവരിലാരും ഒരാളായിരിക്കും ജയിക്കുകയെന്ന്. ഇപ്പോഴും അങ്ങനെ തന്നെ പറയുന്നു, ഒന്നെങ്കിൽ അനീഷ് ആയിരിക്കും.
പതിനാറ് ലക്ഷത്തിന്റെ പി ആർ മുടക്കിയ അനുമോള് ജയിക്കൂല്ലേ?
എന്തോ
പതിനാറ് ലക്ഷത്തിന്റെ പി ആർ മുടക്കിയ അനുമോള് ജയിക്കാൻ സാധ്യതയല്ലേ?
അങ്ങനെ പൈസയുടെ ബലത്തിലാ ജയിക്കുന്നെങ്കിൽ അതിനിപ്പോ എനിക്കൊന്നും പറയാനില്ല. ഗെയിം കളിച്ച് ജയിക്കുവാണെങ്കിൽ, ആ, അല്ലെങ്കിൽ പിന്നെ സ്വഭാവ ഗുണം അങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ടല്ലോ അവിടെ കുറെ ആൾക്കാർ നല്ല നല്ല സ്വഭാവം ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ, അതൊക്കെ കണക്കിലെടുത്ത് ജയിപ്പിക്കുവാണെങ്കിലേ ഉള്ളൂ. പിന്നെ ഇങ്ങനെ പൈസയുടെ ബലത്തിൽ ജയിക്കുവാണെങ്കിൽ ബാക്കിയുള്ളവരൊക്കെ പൊട്ടന്മാരാണോ അവിടെ ഈ ഗെയിം കളിക്കാനും ഇത്രയും ദിവസങ്ങൾ അവിടെ ചിലവഴിക്കാൻ പോയ ആൾക്കാരെയൊക്കെ പൊട്ടന്മാരാക്കുമല്ലേ?
ഇപ്പൊ ആദില നൂറ വിഷയത്തിൽ ലക്ഷ്മി ഒരു സ്റ്റാൻഡ് ഇട്ടുണ്ടായിരുന്നു, ഈ പറഞ്ഞ പോലെ വീട്ടിൽ കയറ്റില്ലാന്ന്.
ആ ആ ആ
ലക്ഷ്മി ഇറങ്ങിയപ്പോഴും അതാ പറഞ്ഞത്. അതേപോലെ ലക്ഷ്മി ശ്രീലക്ഷ്മി കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദില നൂറേനെ എനിക്ക് താല്പര്യമില്ല.
ഉം ഉം അതെ, എനിക്ക് ത- വീട്ടിൽ കയറ്റില്ല എന്ന് താല്പര്യമില്ല എന്നല്ല ഞാൻ പറഞ്ഞേ.
അതേ സ്റ്റാൻഡിൽ തന്നെയാണോ ഇപ്പോൾ നിൽക്കുന്നത്? ഏഹ്
എനിക്ക് അവരോട് പ്രത്യേകിച്ച് എനിക്ക് അങ്ങനെ ഒരു ഇഷ്ടം ഇഷ്ടക്കേട് അങ്ങനൊന്നും ഇല്ല, അങ്ങനെ ഒരിക്കലും ഇല്ല.
അതെന്താ ലെസ്ബിയൻ കപ്പിൾസ് ആയതുകൊണ്ടാണോ? പിന്നെ
നോർമൽ എനിക്ക് അവരെ കുറിച്ച് പ്രത്യേകിച്ചൊന്നും, എനിക്ക് ചിലപ്പോ ഗെയിമിന്റെ ഇതായിരിക്കും അല്ലെങ്കിൽ എന്തോ അങ്ങനെ ഇഷ്ടക്കുറവെന്നല്ല ഞാൻ പറയുന്നത്. എനിക്കങ്ങനെ വീട്ടിൽ കയറ്റായിരിക്കും അല്ലെങ്കിൽ ലക്ഷ്മി പറഞ്ഞ പോലെ അങ്ങനൊന്നും ഇല്ല. എനിക്കെന്തോ ഒരു പ്രത്യേക ഒരു താല്പര്യം ഇല്ല. അതാ
ബിഗ് ബോസ് ഹൗസിൽ ഉപ്പുമാവ് കഴിക്കാത്ത അനുമോള് മാത്രമേ ഉള്ളൂ. അതെന്താ അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
അനുമോക്ക് പ്രശ്നമില്ലാത്ത എന്താണുള്ളത്? അനുമോക്ക് തുടർന്ന് പിടിക്കുന്ന എല്ലാം പ്രശ്നമാണ്, എല്ലാം പ്രശ്നം ഉണ്ടാക്കുന്ന ഒരാളാണ് അനുമോള്. പിന്നെ ഉപ്പുമാവ് വേണമെങ്കിൽ കഴിക്കാം, ഉപ്പുമാവ് ഒട്ടുന്നു, അല്ലെങ്കിൽ എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല, വയറ് വേദനയാ. നമ്മളിപ്പോ എവിടെ ചെന്നാലും എന്താണോ അവിടുത്തെ ഫുഡ്, അവിടെ എന്താണോ കിച്ചൺ, ആരാണോ അവിടെ കൈകാര്യം ചെയ്യുന്നത്, അവരെന്താണോ നമുക്ക് ഉണ്ടാക്കി തരുന്നത് അത് കഴിക്കുക, അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പഠിക്കുക. അല്ലാതെ ഞാൻ അങ്ങനെ ഞാൻ ഇങ്ങനെ ഞാൻ അതെ ഞാൻ ഇതേന്ന് പറഞ്ഞ് നിന്നിട്ടൊന്നും കാര്യമൊന്നുമില്ല.
ഈ അനുമോളോട് ബിഗ് ബോസ് ഷോ ഫേവറിസം കാണിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
എന്താ കാണിക്കുന്ന?
ഫേവറിസം കാണിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ അനുമോളോട് ബിഗ് ബോസ് ഷോ?
അല്ല, കഴിഞ്ഞ രണ്ട്
ചില സമയത്തൊക്കെ തോന്നിയിട്ടുണ്ട്, പക്ഷെ ആ ചില സമയത്ത് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ചിലപ്പോ തോന്നും ഇല്ലേന്ന്, എനിക്ക് മനസ്സിലാവുന്നില്ല. ശരി,
ഇടക്ക് എന്ന ലാലേട്ടന് കൊട്ടാനുള്ള ഒരു ചണ്ടായിട്ട് മാറുന്നുണ്ട് അനുമോള്.
ആ ഇടയ്ക്കുണ്ട് ഇടയ്ക്കുണ്ട്.
ആ ആ, എല്ലാ എപ്പിസോഡിലും വന്നിട്ട് ഒരു കൊട്ടാൻ പറ്റിയ ഒരു ചണ്ടാണ് അനുമോള് എന്നുള്ള.
ആ ആ ഇടയ്ക്ക് കൊട്ടുന്നെങ്കിലും ഇടയ്ക്ക് സ്വാന്തന വാക്കുകളാണല്ലോ, ഇടയ്ക്ക് കൊട്ടുന്നുണ്ട്, അതിന്റെ ഇടയ്ക്ക് പറയുന്നുണ്ടല്ലോ അനീഷുമായിട്ടൊരു പ്രണയം, അനീഷുമായിട്ട് അങ്ങനെ ഒരു സെറ്റപ്പും ഇവരിതാക്കുന്നുണ്ടല്ലോ.
ആ ആ
അപ്പൊ പിന്നെ കൊട്ടിയിട്ടും കാര്യമില്ല, അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടല്ലോ.
അത് വർക്കാവാൻ സാധ്യത ഉണ്ടോ അനുമോള്? ആ, അനീഷ് കോമ്പോ വരാൻ സാധ്യത ഉണ്ടോ?
അനീഷ് എനിക്ക് തോന്നുന്നു ഡിവോഴ്സ് ആയ ഒരു വ്യക്തിയാണെന്ന് തോന്നുന്നു. പിന്നെ എനിക്കറിയില്ല അനുമോക്ക് വേറെ റിലേഷൻ ഉണ്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല, ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു, എനിക്കറിയില്ല.
ഡിവോഴ്സ് ആയ ഒരാളോട് അനുമോൾക്ക് ഇഷ്ടം തോന്നാ തോന്നാൻ പാടില്ല എന്നില്ലല്ലോ.
തോന്നാൻ പാടില്ല എന്നൊരിക്കലില്ല, ആർക്കും ആരോട് എപ്പോ വേണേലും ഇഷ്ടം തോന്നാം. ഇനി അനുമോക്ക് ഇഷ്ടം തോന്നുമോന്നൊന്നും എനിക്കറിയില്ല. ഏഹ് അവിടുത്തെ കാട്ടിക്കൂട്ടലും ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ അവര് ഭയങ്കര പ്രണയത്തിലാണ്. ഇതുപോലെ കുറെ കാട്ടിക്കൂട്ടലുകൾ നമ്മൾ കണ്ടേല്ലേ, ഓരോ ഓരോരുത്തരും ഭയങ്കര പ്രണയത്തിലാ പ്രണയത്തിലാന്ന്. ആകെ അവിടെ പ്രണയിച്ച് കല്യാണം കഴിച്ച പേളിമണിയേ ഉള്ളൂ. എനിക്ക് അവരുടെ കോമ്പോ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ
പിന്നല്ലാതെ ബാക്കി വന്നതൊക്കെ ഫേക്കാണ്.
അല്ല, ഇവർക്ക് ഇവരെ കോമ്പോക്ക് ഒരു പേര് വിടുമെങ്കിൽ എന്തായാലും മറ്റേ ദിൽ റോബ് എന്നിട്ട് ഓരോ പേരൊക്കെ ഉണ്ടാവുമല്ലോ, അതേപോലെ വേ- റോബിൻ ദിൽഷൊക്കെ ഒരു കോമ്പോയുടെ പേരുണ്ടായിരുന്നു ദിൽ റോബ് എന്നിട്ട്.
പ്രണയം പ്രണയം എന്ന് പറയുന്നതൊക്കെ. എന്തോ ആ
അതേപോലെ ഇവരെ കോമ്പോക്ക് ഒരു പേര് വരികയെങ്കിൽ എന്തായിരിക്കും?
ഇവർക്ക് കോമ്പോ ഉണ്ടെങ്കിലല്ലേ. ജിസേലിനെ കണ്ടാലും കുളിര് കോരുന്ന്, പിന്നെ അനുവിനെ കണ്ടാലും കുളിര് കോരുന്നവർക്ക് ഞാൻ എന്തോ കോമ്പോ പേരിടാനാ.
ടോപ്പ് ഫൈവിലെത്താൻ ചാൻസ് ഉള്ള ആരൊക്കെയാണ് ടോപ്പ് ഫൈവിലെത്താൻ?
അനീഷ് ഈ പറഞ്ഞ പോലെ എത്തും. പിന്നെ ഏഹ്, അനുമോള് ക്യാഷിന്റെ പുറത്താണെങ്കിൽ എത്തും. പിന്നെ ആ, ചിലപ്പോ ആ, ഷാനവാസ് എത്താൻ സാധ്യതയുണ്ട്. പിന്നെ അക്ബർ ഒരു പ്രതീക്ഷയുണ്ട്. ഇത്രയും പേര്
കപ്പടിക്കാൻ കൂടുതൽ ചാൻസ് അനീഷിനാണല്ലേ?
അനീഷിന്.